PSC CROWN പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ Lpup 2026-27 ക്ലാസ്സുകളും LPSA NCA Kasaragod ഡിസ്ട്രിക്റ്റിൽ പരീക്ഷ എഴുതാൻ പോകുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ടുള്ള ക്ലാസ്സുകളും കൂടി കമ്പൈൻ ചെയ്ത് ഇത് നമ്മൾ വീണ്ടും തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് LP school assistant LPUP 2026-27 പഠിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കും ഈ ക്ലാസ് ഉപകരിക്കാവുന്നതാണ്. കാരണം ഇതിനെല്ലാം കോമൺ സിലബസാണ്. ഇപ്പോൾ LPUP 2026-27 syllabus, നിലവിൽ സിലബസിന് മാറ്റമൊന്നുമില്ല. ഇനി എക്സാം ആകാറാകുമ്പോഴത്തേന് മാറ്റം വരുത്തുമോ ഇല്ലേ നമുക്കിപ്പോൾ പറയാനും സാധിക്കില്ല. നിലവിൽ LP school assistant NCA Kasaragod ഡിസ്ട്രിക്റ്റിൽ പരീക്ഷ എഴുതാൻ പോകുന്നവർക്ക് നിലവിലുള്ള സിലബസ് സെയിം ആണ്. അതുകൊണ്ട് തന്നെ രണ്ടു പേർക്കും കൂടെ ഒരുമിച്ചിട്ടായിരിക്കും ഇനി മുതൽ നമ്മൾ മാരത്തോൺ വീഡിയോസ് സെറ്റ് ചെയ്യാൻ പോകുന്നത്. നിങ്ങൾക്കറിയാം LP school assistant NCA Kasaragod ഡിസ്ട്രിക്റ്റിനുള്ള exam ഈ വർഷം തന്നെ ഉണ്ടായിരിക്കും. നോട്ടിഫിക്കേഷനൊക്കെ വന്നതാണ്, എല്ലാവരും അപ്ലൈ ചെയ്താണ്, എല്ലാവരും എക്സാമിനോട് വെയിറ്റ് ചെയ്യുകയാണ്. അതുപോലെ തന്നെ കൺഫർമേഷൻ ഡേറ്റ് ഉടനെ തന്നെ വരുന്നതായിരിക്കും. അപ്പോൾ ഇവർക്ക് രണ്ടുപേർക്കും വേണ്ടിയിട്ട് ഒരുമിച്ചിട്ടായിരിക്കും നമ്മൾ ക്ലാസ്സുകൾ എടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഈ ഒരു LP school assistant അല്ലെങ്കിൽ UP school അസിസ്റ്റൻറ്റിന് സാധാരണഗതിയിൽ ചോദിക്കാൻ സാധ്യതയുള്ള കുറച്ച് കാര്യങ്ങളെയാണ് ഇന്നത്തെ ക്ലാസ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ് വീഡിയോ മുന്നോട്ട് എടുക്കണം എന്നുള്ളൊരു പ്രചോദനം എനിക്കുണ്ടാകുന്നത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, മറക്കാതെ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ നമുക്ക് LP school assistant NCA Kasaragod ഡിസ്ട്രിക്റ്റിന് വേണ്ടി നമുക്ക് വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ള എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ജോയിൻ ചെയ്യാവുന്നതാണ്. അതുപോലെ Lpup 2026-27 വേണ്ടി നമുക്കൊരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്കും ജോയിൻ ചെയ്യാവുന്നതാണ്. LP school assistant NCA Kasaragod ഡിസ്ട്രിക്റ്റിന് വേണ്ടി പഠിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടി നമ്മൾ ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. സിലബസിനെ മുഴുവൻ കവർ ചെയ്തുകൊണ്ടാണ് ഈ ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് ഉള്ളത്. അപ്പോൾ ആർക്കെങ്കിലും ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ LP school assistant NCA Kasaragod എന്ന് പറഞ്ഞ് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ, നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ ബാങ്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്കിന്ന് ക്ലാസ്സിലേക്ക് പോകാം. കലാപം 1697 അഞ്ചുതെങ്ങ് കലാപം നടക്കുന്നത്. എന്നാണ്? 1697 അഞ്ചുതെങ്ങ് കലാപം നടക്കുന്നത്. ആറ്റിങ്ങൽ കലാപം എന്നാണ്? 1721 ആറ്റിങ്ങൽ കലാപം. ആറ്റിങ്ങൽ കലാപത്തിന്റെ പ്രത്യേകത എന്താണ്? കേരളത്തിലെ ബ്രിട്ടീഷുകാർക്കെതിരെ നടന്നിട്ടുള്ള ആദ്യത്തെ സംഘടിത കലാപം. എന്താണ്? സംഘടിത കലാപമാണ് ആറ്റിങ്ങൽ കലാപം. ആദ്യത്തെ കലാപം ചോദിക്കുകയാണെങ്കിൽ അത് ഏതാണ്? അത് അഞ്ചുതെങ്ങ് കലാപമാണ്. അപ്പൊ അഞ്ചുതെങ്ങ് കലാപം നടന്ന 1697, ആറ്റിങ്ങൽ കലാപം നടന്നത് 1721. ഇനി കുളച്ചൽ യുദ്ധം നടന്നത് 1741 കുളച്ചൽ യുദ്ധം നടന്നത്. തൃപ്പടിദാനം 1750 എന്നാണ്? 1750 തൃപ്പടിദാനം. കുണ്ടറ വിളംബരം 1809. ആരാണ് കുണ്ടറ വിളംബരം പുറപ്പെടുവിച്ചത്? വേലുത്തമ്പി ദളവയാണ് കുണ്ടറ വിളംബരം പുറപ്പെടുവിച്ചത്. ഒന്നാം പഴശ്ശി വിപ്ലവം 1793 to 1997 വരെയാണ് ഒന്നാം പഴശ്ശി വിപ്ലവം നടന്നിട്ടുള്ളത്. അപ്പോൾ അഞ്ചുതെങ്ങ് 1697, ആറ്റിങ്ങൽ 1721, കുളച്ചൽ 1749, തൃപ്പടിദാനം 1750, കുണ്ടറ വിളംബരം 1809, ഒന്നാം പഴശ്ശി വിപ്ലവം 1793 to 97 ആണ്.
ഇനി രണ്ടാം പഴശ്ശി വിപ്ലവം 1800 മുതൽ 1805 വരെ. അപ്പോൾ 1800 മുതൽ 1805 വരെയാണ് രണ്ടാം പഴശ്ശി വിപ്ലവം. മലയാളി മെമ്മോറിയൽ 1891, എതിർ മെമ്മോറിയൽ 1891. അപ്പോൾ മലയാളി മെമ്മോറിയലിനെതിരെ വന്നിട്ടുള്ളതാണ് എതിർ മെമ്മോറിയൽ. അതേ വർഷം തന്നെയാണ് എതിർ മെമ്മോറിയൽ വന്നിട്ടുള്ളത്, 1891-ലാണ്. ഈഴവ മെമ്മോറിയൽ 1896. മലബാർ കലാപ വാഗൺ ട്രാജഡി ഒന്നാം കേരള സംസ്ഥാന രാഷ്ട്രീയ സമ്മേളനം നടന്നത് എന്നാണ്? 1921-ല്. വൈക്കം സത്യാഗ്രഹം 1924-ല്. ഗുരുവായൂർ സത്യാഗ്രഹം 1931-ല്. മന്നത്ത് പത്മനാഭൻ INCയിൽ അംഗത്വം നേടിയത് 1947. ഇന്ത്യയിലെ രണ്ടാമത്തെ മെട്രോ റെയിൽവേ നിലവിൽ വന്നത് 1995 മെയ് 11-ാം തീയതി. ഇനി ചെന്നൈ തുറമുഖം പ്രവർത്തനം ആരംഭിച്ചത് 1851-ലാണ്. ചെന്നൈ തുറമുഖം പ്രവർത്തനം ആരംഭിച്ചത്. ഗൂഗിൾ എർത്തിന് സമാനമായി ISRO വികസിപ്പിച്ചെടുത്ത സോഫ്റ്റ്വെയർ ഏതാണ്? ഫുവാൻ. ഏത് വർഷമാണ് ഇത് ഫുവാൻ വികസിപ്പിച്ചെടുത്തത്? 2019-ലാണ്. 2020-ലെ ഗ്ലോബൽ അനിമൽ പ്രൊട്ടക്ഷൻ ഇൻഡെക്സിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? എത്രാം സ്ഥാനമാണ് ഇന്ത്യക്കുള്ളത്? രണ്ടാം സ്ഥാനമാണ് ഇന്ത്യക്കുള്ളത്. എത്ര സ്ഥാനമാണ്? രണ്ടാം സ്ഥാനമാണ് ഇന്ത്യക്കുള്ളത്. അപ്പോൾ ഗുരുവായൂർ സത്യാഗ്രഹം 1931, വൈക്കം സത്യാഗ്രഹം 1924, ഈഴ മെമ്മോറിയൽ 1896, എതിർ മെമ്മോറിയൽ 1891, അതുപോലെ തന്നെ മലയാളി മെമ്മോറിയൽ 1891, രണ്ടാം പഴശ്ശി വിപ്ലവം 1800 മുതൽ 1805 വരെ, ഒന്നാം പഴശ്ശി വിപ്ലവം 1793 മുതൽ 1797 വരെയാണ് ഒന്നാം പഴശ്ശി വിപ്ലവം നടന്നിട്ടുള്ളത്. ഇനി ആദ്യത്തെ ദേശീയ, അടുത്ത ചോദ്യം, 2020-ലെ ഗ്ലോബൽ അനിമൽ പ്രൊട്ടക്ഷൻ ഇൻഡെക്സിൽ ഇന്ത്യയുടെ സ്ഥാനം രണ്ടാം സ്ഥാനമാണ്. ഏതു വർഷമാണ് കേരള സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് ബാങ്ക് 13 ജില്ലാ സഹകരണ ബാങ്കുകളും കേരള ബാങ്ക് എന്ന പേരിൽ പ്രവർത്തനം ആരംഭിച്ചത്? എന്നാണ്? 2019 നവംബർ 29-ാം തീയതി മുതലാണ്. ആദ്യത്തെ ദേശീയ വന്യജീവി കർമ്മ പദ്ധതി എന്ന് മുതൽ എന്ന് വരെ ആയിരുന്നു? 1983 മുതൽ 2001 വരെയായിരുന്നു ആദ്യത്തെ ദേശീയ വന്യജീവി കർമ്മ പദ്ധതി. ഏതു വർഷമാണ് ബാര എന്ന കൊടുങ്കാറ്റ് അയർലൻഡിനും സ്കോട്ട്ലൻഡിനും നാശം വിതച്ചത്? എന്നാണ്? 2021-ലാണ് ബാര എന്ന കൊടുങ്കാറ്റ് അയർലൻഡിലും സ്കോട്ട്ലൻഡിലും നാശം വിതച്ചത്. പരിസ്ഥിതി സംരക്ഷണത്തിന് ആദ്യത്തെ പ്രഖ്യാപനം നടത്തിയ അന്താരാഷ്ട്ര സമ്മേളനമായ സ്റ്റോക്ക്ഹോം കോൺഫറൻസ് നടന്ന വർഷം 1972-ലാണ്. പരിസ്ഥിതി സംരക്ഷണത്തിനുള്ള ആദ്യത്തെ പ്രഖ്യാപനം നടത്തിയ അന്താരാഷ്ട്ര സമ്മേളനമായിട്ടുള്ള സ്റ്റോക്ക്ഹോം കോൺഫറൻസ് നടന്നത് 1972-ലാണ്. നഗോയ പ്രോട്ടോകോൾ ജപ്പാനിൽ അംഗീകരിച്ച വർഷം 2010-ലാണ് നഗോയ പ്രോട്ടോകോൾ ജപ്പാനിൽ അംഗീകരിക്കുന്നത്. രാമകൃഷ്ണ പിള്ളയെ നാടുകടത്തിയ ശേഷം സ്വദേശാഭിമാനി ഉടമയായിട്ടുള്ള രാമകൃഷ്ണ പത്രാധിപത്യം ഏറ്റെടുത്ത് സ്വീകരണം ആത്മപോഷിണി ഏത് വർഷമാണ് പ്രസിദ്ധീകരിച്ചത്? 1913-ലാണ് പ്രസിദ്ധീകരിക്കുന്നത്. കുന്നംകുളത്ത് നിന്നാണ് ഇത് പ്രസിദ്ധീകരിച്ചത്. കൊല്ലത്ത് കാർഷിക വ്യവസായം പ്രദർശനം ശ്രീനാരായണ ഗുരു സംഘടിപ്പിച്ച വർഷം 1905-ലാണ് കൊല്ലത്ത് കാർഷിക വ്യവസായ പ്രദർശനം ശ്രീനാരായണ ഗുരു സംഘടിപ്പിക്കുന്നത്. ഇനി അയ്യങ്കാളി നഗര തൊഴിലുറപ്പ് പദ്ധതി ആരംഭിച്ച വർഷം? അയ്യങ്കാളി നഗര തൊഴിലുറപ്പ് പദ്ധതി ആരംഭിച്ചെന്നാണ്? 2010-ലാണ് അയ്യങ്കാളി നഗര തൊഴിലുറപ്പ് പദ്ധതി ആരംഭിക്കുന്നത്. ഇനി അടുത്ത ചോദിക്കാൻ ചോദ്യമുള്ള സാധനം വേണ്ട ദൈവം വേണ്ട മനുഷ്യന്. ആരുടെ വാക്കുകളാണിത്? സഹോദരൻ അയ്യപ്പന്റെ വാക്കുകളാണ്. ജാതി വേണ്ട, മതം വേണ്ട, ദൈവം വേണ്ട മനുഷ്യന്. ജാതിയെ വിരിക്കുന്നു, ജാതിയെ സ്ഥാപിക്കുന്നു, ജാതി തൻ നിന്നിടുന്നു, ജാതി തൻ ഹിന്ദുമതം. ആരുടെ വാക്കുകൾ? സഹോദരൻ അയ്യപ്പൻ. ജാതിയെ വിരിക്കുന്നു, ജാതിയെ സ്ഥാപിക്കുന്നു, ജാതി നിന്നിടുന്നു, ജാതി തൻ ഹിന്ദുമതം. സഹോദരൻ അയ്യപ്പന്റെ വാക്കുകളാണ്. ജാതി ഒന്ന്, മതമൊന്ന്, കുലമൊന്ന്, ദൈവമൊന്ന്, ലോകമൊന്ന്. ആരുടെ വാക്കുകളാണ്? സഹോദരൻ അയ്യപ്പന്റെ തന്നെ വാക്കുകളാണ്. ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന്. ആരുടെ വാക്കുകളാണ്? ശ്രീനാരായണ ഗുരുവിൻ്റെയാണ്. ജാതി ചോദിക്കരുത്, ചിന്തിക്കരുത്, പറയരുത്. ആരുടെയാണ്? ശ്രീനാരായണ ഗുരുവിൻ്റെയാണ്. മനുഷ്യത്വമാണ് മനുഷ്യന്റെ ജാതി. ആരുടെ വാക്കുകളാണ്? ശ്രീനാരായണ ഗുരുവിന്റെ വാക്കുകളാണ്. ഞാൻ പ്രതിഷ്ഠിച്ചത് ഈഴവ ശിവനെയാണ്. ആരുടെ വാക്കുകൾ? ശ്രീനാരായണ ഗുരുവിന്റെ വാക്കുകളാണ്. അപ്പൊ ജാതി വേണ്ട, മതം വേണ്ട, ദൈവം വേണ്ട മനുഷ്യന് സഹോദരൻ അയ്യപ്പൻ. ജാതിയെ വിധിക്കുന്നു, ജാതിയെ സ്ഥാപിക്കുന്നു, ജാതി നിന്നിടും, ജാതിതൻ ഹിന്ദുമതം സഹോദരൻ അയ്യപ്പൻ. ജാതി ഒന്ന്, മതമൊന്ന്, കുലമൊന്ന്, ദൈവമൊന്ന്, ലോകമൊന്ന് സഹോദരൻ അയ്യപ്പൻ. ഒരു ജാതി ഒരു മതം, ഒരു മതം ഒരു ദൈവം മനുഷ്യന് ശ്രീനാരായണ ഗുരു. ജാതി ചോദിക്കരുത്, ചിന്തിക്കരുത്, പറയരുത് ശ്രീനാരായണ ഗുരു. മനുഷ്യത്വമാണ് മനുഷ്യന്റെ ജാതി, മനുഷ്യത്വമാണ് മനുഷ്യന്റെ ജാതി ശ്രീനാരായണ ഗുരു. ഞാൻ പ്രതിഷ്ഠിച്ചത് ഈഴവ ശിവനെയാണ്. ആരുടെ വാക്കുകൾ? ശ്രീനാരായണ ഗുരു. മദ്യം വിഷമാണത് ഉണ്ടാക്കരുത്, കൊടുക്കരുത്, കുടിക്കരുത് ശ്രീനാരായണ ഗുരു. അദ്ദേഹം ഒരു ഗരുഡനാണെങ്കിൽ ഞാൻ വെറും ഒരു കൊതുകാണ്. ചട്ടമ്പി സ്വാമി ഇങ്ങനെ വിശേഷിപ്പിച്ചത് ആരെ കുറിച്ചിട്ടാണ്? സ്വാമി വിവേകാനന്ദനെ കുറിച്ച്. അദ്ദേഹം ഒരു ഗരുഡനാണെങ്കിൽ ഞാൻ വെറും ഒരു കൊതുകാണെന്ന് ചട്ടമ്പി സ്വാമി ഇങ്ങനെ വിശേഷിപ്പിച്ചത് ആരെ കുറിച്ചിട്ടാണ്? നമ്മുടെ സ്വാമി വിവേകാനന്ദനെ കുറിച്ചിട്ടാണ്. അപ്പോൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇനി ചട്ടമ്പി സ്വാമിയുടെ ജീവിതവും കൃതികളും എന്ന കൃതിയുടെ രചയിതാവ് ആര്? മഹേശ്വരൻ നായരാണ്. ചട്ടമ്പി സ്വാമികൾ ജീവിതവും കൃതികളും എന്ന കൃതിയുടെ രചയിതാവ് കെ മഹേശ്വരൻ നായരാണ്. പ്രത്യക്ഷ രക്ഷാ ദൈവസഭ പ്രസിദ്ധീകരണം പ്രധാന പ്രസിദ്ധീകരണം എവിടെയാണ്? ആദിയാർ ദീപമാണ്. പ്രത്യക്ഷ രക്ഷാ ദൈവസഭയുടെ പ്രധാന പ്രസിദ്ധീകരണമാണ് ഏത്? ആദിയാർ ദീപം. പാലിയം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട രക്തസാക്ഷി ആയത് ആരാണ്? MG വേലായുധനാണ് പാലിയം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് രക്തസാക്ഷിയായത്. രക്തസാക്ഷികളുടെ രാജകുമാരൻ എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് ആര്? ഭഗത് സിംഗ്. രക്തസാക്ഷികളുടെ രാജകുമാരൻ ഭഗത് സിംഗ് ആണ്. ഇനി AKGയുടെ അറസ്റ്റിനെ തുടർന്ന് ഗുരുവായൂർ സത്യാഗ്രഹത്തിന്റെ വോളണ്ടിയർ ക്യാപ്റ്റൻ ആയത് ആര്? PM കമലാവതിയാണ്. AKGയുടെ അറസ്റ്റിനെ തുടർന്ന് ഗുരുവായൂർ സത്യാഗ്രഹത്തിന്റെ വോളണ്ടിയർ ക്യാപ്റ്റൻ ആരായിരുന്നു? PM Kamalavathi ആയിരുന്നു. ഇനി ഗതാഗത മാർഗങ്ങളുമായി ബന്ധപ്പെട്ട് ചോദിക്കാൻ സാധ്യതയുള്ള കുറച്ച് ചോദ്യങ്ങളാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഒന്ന്, ബ്രഹ്മണി മഹാനദി നദികളിൽ ബന്ധപ്പെട്ടിരിക്കുന്ന ദേശീയ ജലപാതയുടെ നീളം എത്രയാണ്? 623 കിലോമീറ്റർ ആണ്. നാഷണൽ വാട്ടർവേ 3 ബന്ധിപ്പിക്കുന്നത് കൊല്ലം കോഴിക്കോടാണ്. നാഷണൽ വാട്ടർവേ 8 ബന്ധിപ്പിക്കുന്നത് ആലപ്പുഴ ചങ്ങനാശ്ശേരിയാണ്. നാഷണൽ വാട്ടർവേ 9 ബന്ധിപ്പിക്കുന്നത് ആലപ്പുഴ കോട്ടയമാണ്. നാഷണൽ വാട്ടർവേ 13 ബന്ധിപ്പിക്കുന്നത് പൂവാർ ഇരിയമ്മൻ തുറയാണ്. നാഷണൽ വാട്ടർവേ 59 ബന്ധിപ്പിക്കുന്നത് കോട്ടയം വൈക്കമാണ്. ബ്രഹ്മണി മഹാനദി നദികൾ ബന്ധിപ്പിക്കുന്ന ദേശീയ ജലപാത ഏതാണ്? 623 കിലോമീറ്റർ ആണ് ഇതിന്റെ ഏകദേശം നീളമായിട്ട് വരുന്നത്. ഇനി നമ്മൾ നെക്സ്റ്റ് നോക്കാൻ പോകുന്നത് വകുപ്പുകളാണ് കേട്ടോ. അപ്പോൾ വകുപ്പുകൾ നമുക്ക് അടുത്ത വീഡിയോയിൽ പരിചയപ്പെടാം.